ഇരിക്കൂറിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ തുടർച്ചയായ കനത്ത മഴയിൽ വളവ് പാലം ഇസ്ലാഹി സെന്റർ കെട്ടിടത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഉയരത്തിലുള്ള ചുറ്റുമതിൽ തകർന്നു വീണു. സമീപത്തെ താഴ്ഭാഗത്തുള്ള രണ്ട് വീടുകളും ടോയ്ലറ്റ് ബാത്റൂമുകളും അപകട ഭീഷണിയിലാണ്. ഇസ്ലാഹി സ്കൂൾ മേഖലയിൽ നിന്നും ഇൻഡോർ സ്റ്റേഡിയം എന്നിവിടങ്ങളിൽ നിന്ന് ശക്തിയായി ഒഴുകിയെത്തുന്ന മഴവെള്ളം കെട്ടിക്കിടന്നാണ് 10 മീറ്ററോളം ഉയരത്തിലുള്ള ചെങ്കൽക്കെട്ട് തകർന്നു വീണത്. പരിസരത്തെ താഴ്ഭാഗത്തുള്ള പള്ളിപ്പാത്ത് മേമി, ഫെമിനാസ് കൂരൻ എന്നിവരുടെ വീടിനു നേരെയാണ് ഭിത്തി ഇടിഞ്ഞു വീണത്. ഇസ്ലാഹി സെന്ററിന് അപകട ഭീഷണിയുണ്ട്. 1 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയിൽ ഇസ്ലാഹി സ്കൂളിൻ്റെ മതിൽ പൊട്ടിയിട്ട് വീടിൻ്റെ മുറ്റത്തേക്ക് മറിഞ്ഞാടുകയും വീട്ടിൻ്റെ മുന്നിലുണ്ടായിരുന്ന ചെറിയ കെട്ടടക്കം പൊട്ടിയെല്ലാം മുറ്റം മൊത്തമായി കംപ്ലീറ്റ്. മകളെ വീടിൻ്റെ ചുമരിലേക്ക് കല്ലും മണ്ണൊക്കെ ഇടിഞ്ഞ് കയറിയിട്ടുള്ളത്. ആ കഷ്ടനഷ്ടമാണ് ഫസ്റ്റ് മഴക്കന്നെ.